നമ്മൾ ചൂരൽമല മേപ്പാടി ഭാഗത്ത് ഉരുൾപൊട്ടലുണ്ടായ ഭാഗമാണ് ഈ കാണുന്ന ഏരിയ. അതായത് മുണ്ടേരി ചൂരൽമല ഏരിയ. അവിടുന്ന് ഇതാണ് പോത്തുകല്ല് എന്ന് പറയുന്ന ഏരിയ. ഇവിടുന്ന് ഏകദേശം ഈ ഒരു ചാലിയാർ പുഴയിലേക്കാണ് ഈ വെള്ളം ഒലിച്ച് വന്നിരിക്കുന്നത്. ഇതിൽ നമ്മൾ പുഴയുടെ റൂട്ടിൽ തന്നെ പോയി കഴിഞ്ഞാൽ ഇതാണ് മുണ്ടേരി ഭാഗം വരുന്നത്. ഈ ഒരു ഭാഗത്ത് നിന്ന് ഈ ഒരു ഏരിയ, ഇതാണ് മുണ്ടേരി സ്കൂള്. അവിടെ ആ ഒരു ഭാഗത്ത് മലയുടെ കിടപ്പാണ് ഈ കാണുന്നത്. ഇങ്ങനെയാണ്. ഇതിൽ നമ്മൾ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ അവിടുന്ന് ഈ ഒരു ഭാഗത്തു നിന്നാണ് അങ്ങോട്ട് വെള്ളം ഒലിച്ചു വന്നത്. അത് നമ്മൾ ആ ഒരു അട്ടമല ഏരിയ ഇതാണ്. ഇവിടുന്ന് ഈ സൂചിപ്പാറ വെള്ളച്ചാട്ടം, ഇതാണ് കാന്തൻപാറ വെള്ളച്ചാട്ടത്തിന്റെ ഏരിയ ഇതാണ്. ഈ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിലേക്കാണ് ഇവിടുന്ന് വന്നിരിക്കുന്നത്. ഇത് നേരത്തെ 2019 ഇതേപോലെ തന്നെ ഉരുൾപൊട്ടലുണ്ടായ ഏരിയയാണ് ചൂരൽമല. അതിന് കുറച്ച് മുകളിലായിട്ടാണ് ഈ മുണ്ടക്കൈ വരുന്നത്. മുണ്ടക്കൈ ഏരിയയിൽ ഇതിൽ നമുക്ക് ഈ ഒരു ഏരിയ, ഈ ഒരു മലയുടെ ഏരിയയിൽ നിന്നാണ് പുഴ സ്റ്റാർട്ട് ചെയ്തത്. ആ ഭാഗം തന്നെയാണ് ഇടിഞ്ഞു വന്നിരിക്കുന്നത്. ഇവിടുന്ന് ഈ ഒരു ഭാഗം ഇടിഞ്ഞ് ഇത് വരുന്ന ഈ റൂട്ടിൽ തന്നെ ഈ ബാക്കിയുള്ള സൈഡ് ഉൾപ്പെടെയാണ് വരുന്നത്. ഇത് എത്ര വലിയ ഹൈറ്റാണെന്നുള്ളത് ഇങ്ങനെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. താഴത്തെ ഈ ഒരു പ്രദേശമാണ്. ഈ ഒരു പ്രദേശം കംപ്ലീറ്റ് ആണ് ഇപ്പോൾ അഫക്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നോക്കിയാൽ നമ്മളിപ്പം ആക്സസ് ഉള്ള ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഈ ഭാഗത്തിനൊക്കെ താഴെ വന്നിട്ട് ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് ഇതാണ് മുണ്ടക്കൈ സ്കൂള് നിൽക്കുന്ന ഭാഗം. ഈ ഒരു പാത്ത് സൈഡ്, രണ്ട് സൈഡും ഈ രണ്ട് സൈഡും പൊങ്ങി നിൽക്കുന്ന ഉയരമുള്ള സ്ഥലത്തിനിടയ്ക്കുള്ള ഈ ഒരു പാത്ത്, ഈ ഒരു പാത്തിൽ കൂടാണ് വെള്ളം ഒലിച്ചിറങ്ങി വന്നിരിക്കുന്നത്. അതിവിടെ വന്ന് ഈ ഒരു പാത്തിൽ കൂടി ഇങ്ങനെ ഒഴുകി തിരിച്ച് ഈ ഒരു സൈഡിൽ കൂടെ വന്ന് ഈ ഏരിയയിൽ എത്തിയിട്ടുണ്ട്. ഈ ഏരിയയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഏരിയയെല്ലാം അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് സെൻറ്റിനൽ റോക്കിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത്. അവിടുന്ന് വെള്ളം ഒലിച്ച് വന്ന് ഈ ഒരു ഏരിയ മൂടി. ഇപ്പോൾ ഈ ഏറ്റവും കൂടുതൽ രക്ഷാപ്രവർത്തകർ എത്തിയിരിക്കുന്നത് ഈ ഒരു ഏരിയ വരെ അവർ എത്തിയിട്ടുള്ളൂ. ഇതാണ് ആ പാലം. ഇപ്പം ബെയിലി പാലം പണിയാൻ പോകുന്നത് ഈ പാലം പൊളിഞ്ഞ് പോയിടത്താണ് പണിയാൻ പോകുന്നത്. അപ്പോൾ ഇത് ഈ ഒരു ഭാഗത്തു നിന്ന് വന്നതിന് ശേഷം വെള്ളം ഒലിച്ചു പോകുന്നതാണ് ഇവിടുന്ന് താഴേക്ക് ഇങ്ങനെ വന്ന് ഇതുവഴി ഒലിച്ച് ഇതുവഴി വന്നപ്പോൾ ഇത്രയും ദൂരമുണ്ട്. അതാണ് ഈ ഇരുവഴി ഇങ്ങനെ വന്ന് ഇവിടെ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടുന്ന് താഴേക്ക് വെള്ളം ഇങ്ങനെ ഒഴുകിയിറങ്ങി അവിടുന്ന് ഈ പാത്തിലൂടെ ആണ് വരുന്നത്. ഇതിൽ വന്ന് ഇതുവഴി വന്ന് ചാലിയാർ വന്ന് അതിന് ശേഷമാണ് ഈ മുണ്ടേരി ഭാഗത്ത് ഇവിടെത്തി ഈ പോത്തുകല്ലെന്ന് പറയുന്ന ഏരിയ, ഈ ഏരിയയിൽ വരുന്നത്. അപ്പം അവിടുന്ന് ഇത്രയും ഏരിയയിലേക്ക്, ഈ പോത്തുകല്ല് വരെ ഉള്ള ഏരിയയിലേക്കുള്ള സ്ലോപ്പ് വളരെ വലുതാണ്. നമുക്കിത് ഇങ്ങനെ സൂം ചെയ്ത് കാണിക്കാം. ഇത്രയും ഒരു സ്ലോപ്പ് ഉണ്ട് അവിടെ. അപ്പം അവിടുന്ന് ഈ ഒരു ഭാഗത്തൊക്കെ ഇങ്ങനത്തെ മറ്റ് ആക്സസ് ഒന്നും ഉള്ള ഏരിയ അല്ല. അപ്പം ഇതുവഴി നോക്കി ഈ ഒരു ഭാഗത്തു നിന്ന് തിരിഞ്ഞാണ് ഇവിടുന്ന് തിരിഞ്ഞ് ഈ ഒരു ഇത്ര ഹൈറ്റിലാണ് ഇത് നിൽക്കുന്നത്. ഇതാണ് ഹൈറ്റ്. നമുക്ക് സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നോക്കിയാൽ കിട്ടുന്ന വ്യൂ ആണിത്. അപ്പം ഇവിടുന്ന് ഈ ഒരു ഈ മലകളുടെ ഇടയിലൂടെയുള്ള ഈ ഒരു പാത്ത്, അതിൻ്റെ സൈഡ് ഫുള്ള് ചേർന്നാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രദേശമാണ്. ഈ ഒരു പ്രദേശം ഇത് നല്ലൊരു വലിയൊരു ഏരിയയാണ്. നമ്മൾ ഇതിൽ നന്നായിട്ട് സൂം ചെയ്താൽ ഇത്ര ഈ ബിൽഡിങ്ങുകൾ, ഇത്രയും വീടുകളാണ്. ഈ വഴിക്ക് കാണുന്ന വീടുകളുടെ ടെറസൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇത്ര ഏരിയ, ഈ ഒരു ഭാഗം ഇതൊക്കെ ഇവിടെ നല്ല പോപ്പുലേഷൻ ഉണ്ടായിരുന്ന ഏരിയയാണ്. ഇപ്പം നമുക്ക് നോക്കിയാൽ അറിയാം വീടുകളുടെ എണ്ണം. കൂടാതെ പാടികളുണ്ട് ഈ എസ്റ്റേറ്റിൻ്റെ. ഇതാണ് ആ റോഡ് വരുന്നത്. നദിയുടെ ശരിക്കുള്ള റൂട്ട് ഇതുവഴിയാണ്. ഇപ്പം ഈ ഒരു ഭാഗമെല്ലാം ഫുള്ള് കവർ ചെയ്തിട്ടാണ് പോയിരിക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെയാണ് അതിൻ്റെ പാത്ത് വന്നിരിക്കുന്നത്. ഇതാണ് ചൂരൽമല ഏരിയ. ഇവിടേക്ക് ഉള്ള മെയിൻ ആക്സസ് ഏരിയയാണ് ഈ ഒരു ഭാഗം. ഈ ഒരു റോഡ് ഇങ്ങനെ പോയി ഈ പാലത്തിലൂടെ ആണ് ഈ ഏരിയയിലേക്ക് ക്രോസ് ചെയ്യുന്ന ആക്സസ് ഏരിയ. ഇവിടെ ഇതിനിടയ്ക്ക് പുഴയുണ്ട്, ഇവിടെ പാലമില്ല. ഇങ്ങനെയാണ് പുഴ പോകുന്നത്. ഇതിൻ്റെ അങ്ങേ സൈഡാണ് ഈ സെന്റിനൽ റോക്കും ഒക്കെ നിൽക്കുന്ന ഏരിയ. ഈ ഒരു ഭാഗത്തേക്ക് ആണ് ഇപ്പം നമുക്ക് തീരെ ആക്സസ് ഇല്ലാതെ നിൽക്കുന്ന സ്ഥലം. ഇപ്പം പാലം റെഡിയായി കഴിഞ്ഞാൽ ഇങ്ങോട്ടുള്ള ആക്സസ് കിട്ടും.
പിന്നെ ഉള്ളത് ഈ മലയുടെ മുകളിൽ കൂടെ പോയാലും ഇതിനിടയിലൂടെയാണ് ഈ പുഴ ഒഴുകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ലെഫ്റ്റ് സൈഡിലേക്ക്, അതായത് ഇത് തെക്ക് വശമാണ്, ഈ തെക്ക് വശത്തേക്ക് വേറെ ആക്സസ് ഇല്ല, ഇവിടെ എല്ലാം മലയാണ്. അപ്പം ഇതുവഴി നമുക്ക് ആക്സസ് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഈസിയല്ല. പിന്നെ ഇതുപോലെ ചെറിയ മൺപാതകളൊക്കെ ഉണ്ട്, പക്ഷേ ഈ ഒരു ഭാഗത്തേക്ക് വേറെ വഴിയില്ല. ഇവിടെ എത്തി ഈ ഒരു പാലം ക്രോസ് ചെയ്ത് കയറുന്ന വഴിയേ ഉള്ളൂ. ഇല്ലെങ്കിൽ ഈ കോഴിക്കോട് സൈഡിൽ നിന്ന് കാട്ടിക്കോടുള്ള വഴിയാണ്. അത് ഫോറസ്റ്റിൻ്റെ സെർച്ചിങ്ങൊക്കെ ആ ഏരിയ. ഇതാണ് ഇങ്ങനെ ഭാഗം, ഇത് കോഴിക്കോട് ഭാഗം വരുന്നത്. അപ്പം ഈ ഒരു മലനിര, ഈ ചെമ്പ്രയും ബാവൽമലയും ഈ വെള്ളരിമല, ഈ ഒരു ഭാഗമാണ് ഈ പ്രശ്നമുണ്ടായ ഏരിയ, ഈ ഒരു ഭാഗം. ഇത് ഗൂഗിൾ എർത്തിൽ ഇത് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. ഓരോ ഏരിയയും അതിൻ്റെ കൃത്യമായ ഈ ഒരു ഇത് കാണും. ഇതിൽ നമുക്ക് തന്നെ എണ്ണാൻ പറ്റും. ഇത്രയും ബിൽഡിങ്ങുകൾ അവിടെ ഓൾറെഡി ഉള്ള ബിൽഡിങ്ങുകൾ നമുക്ക് എണ്ണാൻ പറ്റും. ഇത് 29/4 ഉള്ള ഇമേജാണ്. ഏപ്രിൽ 29-ാം തീയതിയുള്ള ഇമേജാണ്. 3 മാസം മുമ്പുള്ള ഇമേജാണ്. ആ സമയത്ത് വരൾച്ചയുള്ള സമയമാണ്. അതുകൊണ്ടാണ് ഈ പുഴയിൽ വെള്ളം കാണിക്കാത്തത്. ചെറിയ ചില ഭാഗങ്ങളിൽ മാത്രം വെള്ളം കെട്ടിക്കിടക്കുന്നത്.